പ്രിയപ്പെട്ടവരെ, ഇന്ന് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മൾ സാധു ഹെറിറ്റേജിലെ സ്വിമ്മിംഗ് പൂളിലാണ്. ഇന്ന് രണ്ട് താരങ്ങളാണ് ഉദയം ചെയ്തത്. ഒന്ന് നേരത്തെ വരുമ്പോൾ നോഹ് ഒരു മണിക്കൂർ എട്ട് മിനിറ്റ് ചെയ്തിരുന്നു. ഒരു മണിക്കൂർ പിന്നിട്ട് ഇപ്പോൾ ഇന്ന് കാർത്തിക്. കാർത്തിക്കിനെ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് ദിവസമായോ വന്നിട്ട് മൊത്തം? ഇല്ല ഇല്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ മിംസിലെ ഒരു സീനിയർ കാർഡിയോളജിസ്റ്റ് പ്രസാദ് ഡോക്ടറായിരുന്നു കൊണ്ടുവന്ന് എൻ്റെ മകനെ ഒന്ന് ഒന്ന് ബേസിക് ഒന്ന് പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ വന്ന് ബേസിക് പഠനം എനിക്ക് തോന്നുന്നത് അന്ന് യഥാർത്ഥത്തിൽ ഞാൻ പുറത്ത് മറ്റു ജില്ലകളിലാണെങ്കിൽ അന്ന് തന്നെ അതിൻ്റെ ഫീഡ്ബാക്ക് വീഡിയോ എടുക്കുന്നതാണ്. ഇവിടെ പിന്നെ സ്ഥിരമായി നടക്കുന്നതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നത് കുറവാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ആദ്യത്തെ ക്ലാ ഒരു തിയറിക്ക് ശേഷം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ പൂളിൻ്റെ നീളം നീന്തി വന്നിരുന്നു അല്ലേ?
യെസ്.
അന്ന് തന്നെ പിന്നെ പറയുന്നതെല്ലാം വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുകയും അതിനുശേഷമാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു നമ്മുടെ ഒരു കിലോമീറ്റർ ഐറ്റം ഉണ്ട്, അത് ചെയ്യാനേ ഞാൻ പറയൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലായി. അങ്ങനെ എന്നടുത്ത് ചോദിച്ചു, ഒരു മാസം കൊണ്ടാവുമോ ഒരു കിലോമീറ്റർ നീന്താൻ പ്രാപ്തമാവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞ് നിന്റെ ഒരു കഴിവനുസരിച്ച് ഒരു അഞ്ച് ദിവസത്തിനുള്ളിലാകും എന്നും പറഞ്ഞിരുന്നു. എന്തായിക്കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് നമ്മളിപ്പോൾ ഫ്ലോട്ടിങ് തുടങ്ങിയിട്ട് എത്രാമത്തെ ദിവസമായി ഇന്ന്?
അഞ്ച് അഞ്ച് ദിവസം.
അഞ്ചാമത്തെ ദിവസം തന്നെ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അഞ്ചാമത്തെ ദിവസം ഇപ്പോൾ ഒരു മണിക്കൂർ ചെയ്തിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ റൂം ഗസ്റ്റുകളൊക്കെ ഒരുപാടുള്ളത് അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതി നമ്മളിപ്പോൾ നിർത്തിയതാണ്. എന്തായിരുന്നാലും ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യും.
ഓക്കെ, എൻ്റെ പേര് കാർത്തിക്കാണ്. ഇപ്പം അഞ്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട്, അല്ല അഞ്ച് ദിവസമല്ല പത്ത് ദിവസമായി, മൊത്തം പത്ത് ദിവസമായി തുടങ്ങിയിട്ട്.
മൊത്തം പത്ത് ദിവസം.
ഫസ്റ്റ് ഫിഫ്റ്റീൻ മീറ്റേഴ്സ് സ്വിമ്മിങ് ആ ചെയ്ത്, പിന്നെ വിചാരിച്ച് കുറച്ച് ദിവസം കൂടി എടുത്തിട്ടൊരു ഒരു മണിക്കൂറിൻ്റെ സാധനം ചെയ്യാമെന്ന്. എന്നിട്ട് ഇന്ന് നോക്കുമ്പോൾ ഒരു ആദ്യത്തെ കുറച്ച് ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്, പക്ഷെ പിന്നെ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റി. സാറ് പറഞ്ഞ ടിപ്സും ഇതെല്ലാം ഉപയോഗിച്ചിട്ട് എന്താ വലിയ ആദ്യം കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ കുറച്ച് ചെയ്ത് ചെയ്ത് മാറി. ഇന്ന് അവസാനം എനിക്ക് വൺ വൺ അവറിന് മുകളിൽ എത്രയോ ചെയ്ത്.
ഓ, ഒരു മണിക്കൂർ നിർത്താതെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നര മുതൽ രണ്ട് കിലോമീറ്റർ ദൂരം കവർ ചെയ്യാനുള്ളൊരു ശേഷിയാണ് നേടിയത്, നിർത്താതെയാണ്. ഇപ്പം നിർത്തിയപ്പോഴും ഒരു മണിക്കൂർ നിർത്താതെ ചെയ്തിട്ട് ഇപ്പം കിതപ്പ് വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
അത് അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കുക. എങ്ങനെയാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത് നമുക്കത് ചെയ്യുമ്പോൾ? ഞാൻ സാധാരണ പറയുന്ന ഒരു ഫ്ലൈ ചെയ്യുന്ന ഫീലിംഗ് എന്നാണ് പറയുന്നത്.
ആ അതന്നെ. ഫസ്റ്റ് ഫസ്റ്റ് ടൈം തുടങ്ങിയപ്പോൾ ഒരു തേർട്ടി ട്വൻറ്റി തേർട്ടി ബ്രത്ത്സ് എടുക്കാനായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. അന്നേരം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ചെയ്തപ്പോൾ ഒരു ഹൺഡ്രഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ പിന്നെ തോന്നിയോ ഇത് ഫസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ സെയിം ഫീലിംഗാ, വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് വെച്ച് നോക്കുമ്പോൾ പിന്നെ ചെയ്തുകൊണ്ട് നിൽക്കുക, പിന്നെ നിർത്താൻ വലിയ കാരണമൊന്നുമില്ല, സമയം പോകുന്നല്ലാണ്ട്. വലിയ പറക്കുന്ന ഫ്ലൈയിങ് ഫീലിംഗ് തന്നെയാണ് അത്. പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, പിന്നെ ഞാൻ ഒന്നും ആലോചിക്കാൻ ചെയ്യാനൊന്നുമില്ലാത്തതുകൊണ്ട് എന്തെല്ലാം ആലോചിക്കാറുണ്ട്.
അത് തന്നെ കറക്റ്റ്.
അങ്ങനെ ആലോ അങ്ങനെ ആലോചിക്കണം. നമ്മൾ അടുത്ത ശ്വാസത്തെക്കുറിച്ച് ആലോചിക്കണം. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഞാൻ പറയും, നമുക്ക് ഓഫീസിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു പാട്ടുകൾ പാടുക, അങ്ങനെ മാക്സിമം എൻജോയ് ചെയ്ത് മൈൻഡിനെ ഡൈവേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബോറടിക്കും. ഓക്കെ, എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. നമുക്കിത് നമ്മുടേതാവുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. വേൾഡിലെവിടെയും ഇല്ലാത്ത ഞാൻ തന്നെ രൂപപ്പെടുത്തിയ ഒരു മെത്തേഡ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ലോകം മൊത്തം പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ഇതും കൂടിയുണ്ട് നമുക്കിതിനകത്ത്. വളരെ വലിയ തോതിൽ തന്നെ മോട്ടിവേഷൻ നമ്മളിപ്പോഴത്തെ A D G P M R Ajith Kumar sir, പഴയ രണ്ട് കളക്ടർമാർ, നമ്മുടെ മീർ മുഹമ്മദ് അലി സാർ, അതോടൊപ്പം ചന്ദ്രശേഖർ I S തുടങ്ങിയ ആളുകളെല്ലാം ഈ ഒരു ഐറ്റത്തെ നമ്മുടെ ഈ ഒരു മണിക്കൂർ നോൺ സ്റ്റോപ്പ് ചെയ്യുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അവരതിന് പ്രാപ്തമായി എന്നിട്ട് അതിൻ്റെ മെസ്സേജ് വെച്ചുകൊണ്ട് നമ്മുടെ നീന്തലുകളൊക്കെ ലോങ്ങിൽ ഒക്കെ ഒരുപാട് ഐറ്റങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് ലോകത്തിൽ നമുക്ക് പ്രചരിപ്പിച്ച് എടുക്കേണ്ടുന്ന ഒരു ഐറ്റം എന്നുള്ള നിലയിലേക്കാണ് ഞാനിതിനെ കാണുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം, അഭിനന്ദനങ്ങൾ. ഇതിൻ്റെ തുടർച്ചയായിട്ട് കായലും പുഴയും കടലും ഒക്കെ ഇത് കിട്ടിയവരൊക്കെ അതെല്ലാം നൈസാണ്. നമുക്ക് ഓരോ ദിവസം മതി, റിവർ ചെയ്യാം, ലേക്ക് ചെയ്യാം, സീ ചെയ്യാം. എന്തായാലും ഡോക്ടർ ഫാദർ ഡോക്ടറിൻ്റെ അടുത്ത്, പ്രസാദ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞേരെ സന്തോഷമായിട്ട് ഇതിൻ്റെ ഗൗരവം പറഞ്ഞ് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം, പ്രത്യേകിച്ച് ഡോക്ടറിനെ. കാരണം എൻ്റെ മോൻ വന്ന് രണ്ട് കിലോമീറ്റർ നീന്താൻ പ്രാപ്തമായി എന്നുള്ളത് പറയണം. Okay, thank you.